ഓം ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം തം നൗമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ലോകത്ത് അനേകം മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കൊക്കെ തന്നെ ഓരോ പ്രവാചകന്മാരുമുണ്ട്, അല്ലെങ്കിൽ മതസ്ഥാപകന്മാരുണ്ട്. ബുദ്ധമതം, ജൈനമതം, ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം തുടങ്ങിയ എല്ലാറ്റിനും തന്നെ അതിൻ്റേതായ പ്രവാചകന്മാരുണ്ട്. എന്നാൽ ഒരാൾ 6 മതം സ്ഥാപിക്കുകയും 6 മതങ്ങൾക്കും അതീതനായി കുടികൊള്ളുകയും ചെയ്തു. അദ്ദേഹമാണ് ജഗദ്ഗുരു ആദിശങ്കരൻ. അക്കാലത്ത് ഭാരതവർഷത്തിൽ നിലവിലുള്ളതായ എല്ലാ ആചാരക്രമങ്ങളെയും ക്രോഡീകരിച്ച് 6 പദ്ധതികളാക്കി തിരിച്ചു. ആണ് വൈദികം, സൗരം, ശാക്തം, വൈഷ്ണവം, ശൈവം, ഗാണപത്യം എന്നിങ്ങനെ 6 പദ്ധതികളാക്കി തിരിക്കുകയും 6 മതങ്ങളുടെ സ്ഥാപകനായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഷൺമതസ്ഥാപകൻ എന്ന പേരിൽ ശ്രീ shankaracharya അറിയപ്പെടുന്നു. ഇന്ന് ഈ വിഷയത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഭാരതത്തിൽ ഹൈന്ദവ ഐക്യം വേണമെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടത് ഇവിടെയുള്ളതായ എല്ലാ ആചാരക്രമങ്ങളെയും ഒറ്റ കൊടിക്കീഴിൽ കോർത്തിണക്കുകയാണ് ചെയ്യേണ്ടത്. ധാരാളം ജാതികളുണ്ട്, ജാതി സംഘടനകളുണ്ട്. പക്ഷേ ജാതികളെയും ജാതി സംഘടനകളെയും തന്നെ ഒരു കൊടിക്കീഴിൽ കോർത്തിണക്കി ഹിന്ദു ഐക്യം സ്ഥാപിക്കാമെന്ന കാര്യം ഒരു വ്യാമോഹം മാത്രമാണ്. ജാതി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുഷ്ഠാനങ്ങളിലോ അതല്ലെങ്കിൽ അതാത് ജാതി സമുദായത്തിൻ്റെ പാരമ്പര്യത്തിലോ സംസ്കൃതിയിലോ ഒന്നും തന്നെ യാതൊരു താല്പര്യവുമില്ല. അവർക്കുള്ള ഒരേ ഒരു താല്പര്യം പണം സമ്പാദിക്കുക, സ്ഥാനമാനങ്ങൾ നേടുക, തുടങ്ങിയ കാര്യങ്ങളാണ്. ഇപ്പോൾ തന്നെ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട എത്ര സാമാജികന്മാരുണ്ട് എന്ന് കണക്ക് കൂട്ടി വെക്കുന്ന കാര്യം മാത്രമേ ഓരോ ജാതിക്കാരും ചെയ്യുന്നുള്ളൂ, ജാതി സംഘടനകളും ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആ ജാതി സമുദായത്തിൻ്റെ മഹത്വം ഇന്നതാണ് എന്ന്, അത് നിലനിർത്തുവാൻ ഇന്ന കാര്യം ചെയ്യണമെന്നും തന്നെ അവർ ചിന്തിക്കുന്നില്ല. അതിനാൽ മലയോര ഗോത്രവർഗ സമ്പ്രദായം മുതൽ ചതുർവേദ ഗോത്രവർഗ സമ്പ്രദായം വരെ എന്തെന്തൊക്കെ സമ്പ്രദായങ്ങൾ ഹൈന്ദവതയിലുണ്ടോ അതിനെയൊക്കെ തന്നെ കൂലങ്കഷമായി ചികഞ്ഞെടുത്ത് മനസ്സിലാക്കി ഒരൊറ്റ കൊടിക്കീഴിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഹൈന്ദവൈക്യം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രാധാന്യം വളരെയേറെ പ്രസക്തമാണ്. നമ്മുടെ സംസ്കൃതിയും നിലനിൽക്കുന്നത് ഈ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയാണ്. അതിനാൽ ഓരോ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരും പരസ്പരം കലഹിക്കാതെ സമന്വയഭാവത്തോടെ പുലരേണ്ട ഒരു കാലഘട്ടമാണിത്. അതിനാൽ അത്തരമൊരു വീക്ഷണത്തിലേക്ക് നമ്മുടെ ആചാര്യന്മാരും നേതാക്കന്മാരുമൊക്കെ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്.